എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇന്ന് നമുക്കൊരു പുളിച്ചോറുണ്ടാക്കാം. അതിന് വേണ്ട സാധനങ്ങളാണ് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. മല്ലി ഒരു സ്പൂൺ മല്ലി, രണ്ട് ഉണക്കമുളക്, ഒരു സ്പൂണ് ജീ കുരുമുളക്, ജീരകം, പിന്നെ ഉലുവ, ഉഴുന്ന്, കുറച്ച് എള്ള്, അര സ്പൂണ് കടുക്, കടലപ്പരിപ്പ്. ഇതൊക്കെ ഒന്ന് വറുത്തിട്ട് പൊടിക്കണം. ലൈറ്റാ ഇത് വറുത്തിട്ട് ശേഷം കാണിക്കാം. പൊടിച്ചിട്ട് ചൂടാവുകൊണ്ട് നല്ല വറക്കേണ്ട ആവശ്യമില്ല. നല്ല വറുത്താൽ കയ്പടിക്കുള്ളൂ ലൈറ്റാ. അത്ര ചൂടാവണ്ടുള്ളൂ, നല്ല മണം വരും. ഓഫാക്കാം. ഇനി പൊടിച്ചിട്ട് കാണാം. എത്ര പൊടിയാൻ പാടൂ, നല്ല നൈസാ പൊടിയാൻ പാടില്ല, കുറച്ച് തരിതരിപ്പോടെ പൊടിക്കണം. തുടങ്ങാം നമുക്കിന്നാ. നല്ലെണ്ണ ഒഴിക്കണം, നല്ലെണ്ണ നിർബന്ധമാണ്, ഇതാണ് ടേസ്റ്റ്. കടുകിടാം. കടലപ്പരിപ്പ്, ഉഴുന്നപ്പരിപ്പ് കുറേശ്ശെ സ്പൂൺ ഇടാം. ഉണക്കമുളകിട്ടു. ആ കടല, നിലക്കടല കുറച്ച് രണ്ട് സ്പൂണ്, കറിവേപ്പില ആയി. ഇനി ലേശം കായപ്പൊടി ഇടണം. പുളി ഒഴിക്കാം. ആ പുളി ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചതാണ്. ഇനി പുളി തിളച്ച് വറ്റണം. ലേശം മഞ്ഞപ്പൊടി ഇടണം. മഞ്ഞപ്പൊടി അത് തിളച്ച് വറ്റട്ടെ. ഇതാണ് ചോറ് വേവിച്ച് വടിച്ച് വെച്ചാണ്. വാർത്തിട്ട് നല്ല അധികം വേവാൻ പാടില്ല, ഇങ്ങനെ ഉണ്ടാവണം. ഒട്ടാൻ പാടില്ല, ഒന്നുമ്മലൊന്നും ഒട്ടാൻ പാടില്ല. ഇങ്ങനെ വീഴണം ചോറ്, ഒട്ടാത്ത ചോറാവണം. പ്രത്യേക ശ്രദ്ധ വേണം ഇതിന്. ചോറിന് അധികം വേവാൻ പാടില്ല, പ്രധാന കാര്യം.
തിളച്ച് വറ്റട്ടെ. എന്നിട്ട് ചോറിലിട്ടിട്ട് വറക്കാം. നല്ല ടേസ്റ്റായൊരു പുളിച്ചോറാണ്. വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ ഉണ്ടാക്കുകയോ ചെയ്യാം, നല്ല ഇഷ്ടപ്പെടാത്തവർക്ക്. ഉപ്പിടാം. ചോറിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, ഇതിൽ കുറച്ച് ഉപ്പിടാം ലൈറ്റാ. മണക്ക മണക്ക പുളിച്ചോറ് നല്ല മണമായിട്ടുണ്ടാവും. ഗമ ഗമെന്ന് മണക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊടുത്തു വിടാം കുട്ടികൾക്കൊക്കെ, വലിയവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാം ഒരുപോലെ. എപ്പോഴും കറി വെക്കണമെന്നൊന്നുമില്ല, ഒന്ന് മാറ്റി പിടിക്കാം കറി ഇല്ലാണ്ട്. എന്നാൽ വറ്റിങ്ങനെ ഈ എണ്ണയൊക്കെ മേലെ തെളിഞ്ഞ് വരും. അപ്പം നമുക്ക് ചോറിട്ട് ഇറക്കാം. അപ്പോൾ ഓഫാക്കാം, അത്രയേ വേണ്ടുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിക്കണം, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. വറ്റി വന്നു. ഒരുപാട് വെള്ളത്തിൽ കലക്കി പുളി ഒഴിച്ചാൽ പിന്നെ കുറച്ച് വറ്റാൻ സമയമെടുക്കും. അങ്ങനെ വളരെ കുറച്ച് വെള്ളത്തിലിട്ടിട്ട് നല്ല പിഴിഞ്ഞിട്ടെടുക്കുക. ചോറ് കൂടുതലുണ്ടെങ്കിൽ അതിന് അതിനനുസരിച്ചിട്ടുള്ള പുളിഞ്ഞെടുക്കണം. കുറച്ച് പൊടിയിടാം. ഒരു പൊട്ട് വെല്ലം വാങ്ങിച്ചിടാം, ശർക്കര ചെറിയൊരു പൊട്ട്. ഭയങ്കര ടേസ്റ്റും മണമാണ്. ഇത്തിരി ഇട്ട് നോക്കാം. ഇത് കുറച്ച് മേലെ ഇടാം. മല്ലിയിലയും കറിവേപ്പിലൊക്കെ നിറയെ ഇടാം. ഒരു കുറച്ചധികം ഇടാം. ആ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് മേലെ വന്നു തെറ്റി. എണ്ണ ഇങ്ങനെ മേലെ നിൽക്കും എണ്ണ, അതാണ് അതിൻ്റെ ഇതാ എണ്ണ വരുന്നത്. പാകം. വീഡിയോ ഫുള്ളായി കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ടിട്ട് ഉണ്ടാക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഒറ്റ പ്രാവശ്യം കണ്ടാൽ ചിലപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല, ശരിയായിന്ന് വരില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ട ശേഷം, ഫുള്ളും കണ്ട ശേഷം ഉണ്ടാക്കണം എല്ലാവരും. ഓഫാക്കി ചോറിടാം. അങ്ങനെ സൂപ്പർ ടേസ്റ്റായ പുളിച്ചോറ് റെഡിയായി. ഓക്കെ, ഇനി ഒരു വീഡിയോയിൽ കാണാം.